അന്താരാഷ്ട്ര സാമ്പത്തിക രംഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആരും ഞെട്ടിപ്പോകുന്ന ഒരു വലിയ മാറ്റമാണ്. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ലോകത്ത് ഡോളറിനേക്കാൾ വലിയൊരു ശക്തിയില്ല എന്നാണല്ലോ. ചരിത്രത്തിൽ ആദ്യമായി സ്വർണം അമേരിക്കൻ ഡോളറിനെ പിന്നിലാക്കി ലോകത്തിലെ ഏറ്റവും വലിയ റിസർവ് അസറ്റായി മാറിയിരിക്കുകയാണ്. അതായത് ലോകരാജ്യങ്ങൾ തങ്ങളുടെ പണം ഡോളറിൽ സൂക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വർണമായി സൂക്ഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്താണ് ഈ മാറ്റത്തിന് പിന്നിൽ? പലരും വിചാരിക്കും സ്വർണത്തിന്റെ വില കൂടിയത് കൊണ്ടാണെന്ന്. അതൊരു കാരണമാണ്. പക്ഷേ അതിനേക്കാൾ വലിയൊരു സംഭവം നടക്കുന്നുണ്ട്. ലോകത്തെ കേന്ദ്ര ബാങ്കുകളെല്ലാം ഡോളറിനെ കൈവിടാൻ തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയുടെ കയ്യിൽ പണം നിക്ഷേപിക്കുന്നത് അത്ര സുരക്ഷിതമല്ല എന്ന് അവർക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കൃത്യമായ കണക്കുകളിലേക്ക് വരാം. ഇപ്പോൾ ലോകത്തെ സെൻട്രൽ ബാങ്കുകളുടെ പക്കലുള്ള സ്വർണത്തിന്റെ മൂല്യം ഏകദേശം 4 ട്രില്യൺ ഡോളറാണ്. അതേസമയം അവർ കൈവശം വെച്ചിരിക്കുന്ന അമേരിക്കൻ ട്രഷറി ബോണ്ടുകളുടെ മൂല്യം 3.9 ട്രില്യൺ ഡോളറായി കുറഞ്ഞു. അതായത് ഏകദേശം 30 വർഷങ്ങൾക്ക് ശേഷമാണ് സ്വർണം ഇങ്ങനെ ഒരു തിരിച്ചുവരവ് നടത്തുന്നത്. ഇതിനു മുമ്പ് ഇങ്ങനെ നടന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ 1996-ൽ ഇതുപോലെ സ്വർണം ഡോളറിനെ മറികടന്നിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം വെറുമൊരു സാങ്കേതിക മാറ്റം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മാറ്റം വരുന്നത് വളരെ സീരിയസ് ആയ കാരണങ്ങൾ കൊണ്ടാണ്. ഇതിനെ സാമ്പത്തിക വിദഗ്ധർ വിളിക്കുന്നത് ഗെയിം ചേഞ്ചിങ് ഇവന്റ് എന്നാണ്. പ്രധാനമായും വളർന്നു വരുന്ന സാമ്പത്തിക ശക്തികളാണ് ഇതിന് പിന്നിൽ. China യും ഇന്ത്യയും മാത്രമല്ല, Poland, കസാക്കിസ്ഥാൻ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം വൻതോതിൽ സ്വർണം വാങ്ങി ശേഖരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മാത്രം Poland വാങ്ങിയത് 83 ടൺ സ്വർണമാണ്. China യെ പറ്റി പറയുകയാണെങ്കിൽ അവർ ഡോളറിനെ എത്രയും പെട്ടെന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അവർ 25 ടൺ സ്വർണമാണ് വാങ്ങിയത്. തുർക്കി 26 ടണ്ണും വാങ്ങി. ഇവരൊക്കെ ചെയ്യുന്നത് ഡോളറിനെ തങ്ങളുടെ ഖജനാവിൽ നിന്ന് പടിയിറക്കുക തന്നെയാണ്. നമ്മുടെ റിസർവ് ബാങ്കും ഒട്ടും പിന്നിലല്ല കേട്ടോ. 2024-ൽ നമ്മൾ ഏകദേശം 72 ടൺ സ്വർണമാണ് വാങ്ങിക്കൂട്ടിയത്. ഇപ്പോൾ RBIയുടെ പക്കൽ ആകെ 880 ടൺ സ്വർണശേഖരമുണ്ട്. വിദേശ നാണയ ശേഖരത്തിൽ സ്വർണത്തിന്റെ ശതമാനം കൂട്ടാനാണ് ഇന്ത്യയും ശ്രമിക്കുന്നത്. സ്വർണമെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഒരു സേഫ്റ്റി ബൈറ്റ് ആണ്. പണപ്പെരുപ്പം കൂടുമ്പോഴോ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം വരുമ്പോഴോ മറ്റെല്ലാം പേപ്പർ കറൻസികളുടെ മൂല്യം ഇടിയും. പക്ഷേ സ്വർണം അപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കും. അതുതന്നെയാണ് ഈ സെൻട്രൽ ബാങ്കുകളും നോക്കുന്നത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ലാഭത്തേക്കാൾ പ്രാധാന്യം സുരക്ഷിതത്വമാണ്. ആ തത്വം തന്നെയാണ് ഇന്ത്യയും പിന്തുടരുന്നത്. അമേരിക്കൻ ഡോളർ ട്രഷറി ബോണ്ടുകൾ നൽകുന്ന പലിശയേക്കാൾ വിലമതിപ്പുള്ളതാണ് സ്വർണം നൽകുന്ന ഉറപ്പ്. അമേരിക്ക ഇപ്പോൾ 38 ട്രില്യൺ ഡോളറിന്റെ കടത്തിലാണ് നിൽക്കുന്നത്. അവരുടെ GDPയേക്കാൾ കൂടുതലാണ് ഇത്.
ഇത്രയും വലിയ കടം തലയിലുള്ള ഒരു രാജ്യത്തിന്റെ കറൻസിയിൽ പണം നിക്ഷേപിക്കാൻ ലോകരാജ്യങ്ങൾക്ക് ഇപ്പോൾ പേടിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയായ ബ്ലാക്ക് റോക്ക് പോലും ഇപ്പോൾ ഡോളറിൽ നിന്ന് പിന്മാറുകയാണ്. അവർ അടുത്തിടെ 2.1 ട്രില്യൺ ഡോളറിന്റെ അമേരിക്കൻ ട്രഷറി വിറ്റഴിച്ചു. ആ പണം അവർ ഏഷ്യയിലെ സ്വർണത്തിലും റിയൽ എസ്റ്റേറ്റിലും നിക്ഷേപിക്കാനാണ് പോകുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും ഡി-ഡോളറൈസേഷൻ എന്ന വാക്ക്. അതായത് ലോക വ്യാപാരത്തിൽ നിന്ന് ഡോളറിനെ ഒഴിവാക്കുക. ബ്രിക്സ് രാജ്യങ്ങൾ ഇപ്പോൾ തങ്ങളുടെ ഇടയിലുള്ള കച്ചവടം സ്വന്തം കറൻസികളിൽ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇത് ഡോളറിന് കിട്ടുന്ന വലിയൊരു അടിയാണ്. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള എണ്ണ കച്ചവടം നടക്കുന്നത് ഡോളറിലല്ല, നമ്മൾ രൂപയിലോ അല്ലെങ്കിൽ റഷ്യൻ കറൻസിയിലോ ആണ് ഇടപാട് നടക്കുന്നത്. ഇത് അമേരിക്കയെ വല്ലാതെ ചൊടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ഇത് വലിയ ലാഭമാണ്. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ജപ്പാൻ പോലും തങ്ങളുടെ പക്കലുള്ള അമേരിക്കൻ ട്രഷറി ശേഖരം കുറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ട്രഷറി ഹോൾഡർമാരായിരുന്ന ജപ്പാൻ അവർ പിന്മാറുന്നത് ഡോളറിന്റെ അന്ത്യം കുറിക്കുമോ എന്നാണ് എല്ലാവരും നോക്കുന്നത്. സൗദി അറേബ്യ, UAE തുടങ്ങിയ രാജ്യങ്ങളും ഇപ്പോൾ ഡോളറിന് പുറമെ മറ്റ് ആസ്തികളിൽ നിക്ഷേപം നടത്തുകയാണ്. പണ്ട് പെട്രോ ഡോളർ എന്ന പേരിൽ ഡോളറിനെ താങ്ങി നിർത്തിയിരുന്നത് ഇവരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവർ പോലും റൂട്ടൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. അമേരിക്കയിൽ ട്രംപ് തിരിച്ചു വന്നതോടെ ഡോളറിനെ സംരക്ഷിക്കാനുള്ള കടുത്ത നടപടികൾ അദ്ദേഹം എടുക്കുന്നുണ്ട്. താരിഫ് വർദ്ധിപ്പിക്കുന്നതും മറ്റു രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതും ഡോളറിന്റെ ആധിപത്യം നിലനിർത്താനാണ്. പക്ഷേ ലോകം ഇപ്പോൾ അതൊന്നും അത്ര ഗൗരവമായി എടുക്കുന്നില്ല. ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു വലിയ സാമ്പത്തിക മാറ്റമാണ്. ലോകത്തിന്റെ പവർ സെന്ററുകൾ മാറുകയാണ്. ഡോളറിന്റെ ആധിപത്യം അവസാനിക്കുകയും സ്വർണം വീണ്ടും രാജാവായി മാറുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇത്. ഇതിന്റെ പരിണിത ഫലം എന്താകും? ഇത് അമേരിക്കയുടെ സാമ്പത്തിക നിലയെ താളം തെറ്റിച്ചേക്കാം. ലോകമെമ്പാടും പണപ്പെരുപ്പം കൂടുമ്പോൾ സ്വർണത്തിന്റെ വില ഇനിയും കുതിച്ചുയരാൻ സാധ്യതയുണ്ട്. ഓരോ സാധാരണക്കാരനും തന്റെ സമ്പാദ്യം എങ്ങനെ സൂക്ഷിക്കണം എന്നതിനെക്കുറിച്ച് ഈ മാറ്റം പുതിയ പാഠങ്ങൾ നമുക്ക് നൽകുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ ഡോളറിന്റെ കാലം അസ്തമിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സ്വർണം ഇപ്പോൾ വെറുമൊരു ആഭരണമല്ല, അതൊരു കരുത്തുറ്റ ആയുധമായി മാറുകയാണ്. ഈ വലിയ മാറ്റത്തെക്കുറിച്ച് നിങ്ങൾക്കും ചില അഭിപ്രായങ്ങൾ കാണുമല്ലോ. ഭാവിയിൽ അമേരിക്കൻ ഡോളർ വീണ്ടും കരുത്താർജിച്ച് സ്വർണത്തെ മറികടക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതോ ഡോളറിന്റെ യുഗം എന്നേക്കുമായി അവസാനിക്കുകയാണോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റായി എഴുതുക. മറ്റൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. അമേരിക്കയുടെ കടബാധ്യതയും ഡോളറിന്റെ തകർച്ചയും കണക്കിലെടുക്കുമ്പോൾ വരും കാലത്ത് ലോകത്തെ നിയന്ത്രിക്കുക സ്വർണമായിരിക്കുമോ, അതോ മറ്റേതെങ്കിലും പുതിയ കറൻസി ആയിരിക്കുമോ? അണിയറയിൽ ബ്രിക്സ് കറൻസി നടപ്പാക്കും എന്നൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വീണ്ടും കമന്റായി എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.